അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഈ തൊണ്ടി മുതലുകൾ, ഈ പിടിക്കപ്പെട്ട സ്ഫോടക വസ്തുക്കൾ കൊണ്ടുപോയി സൂക്ഷിച്ചിരുന്നത് എവിടെയാ? അത് കാശ്മീരിലെ ഒരു പോലീസ് സ്റ്റേഷനിലാണ്. നൂഹില് പോലീസ് സ്റ്റേഷൻ പൊട്ടിത്തെറിച്ചു, ഒൻപത് മരണം, മുപ്പത് പേര് ആശുപത്രിയിലാണ്. പഹൽഗാം ഇരുപത്തി ഒൻപത് പേരെയാണ് കൊന്നത്, ഒരുപാട് പേര് ആശുപത്രിയിലുമായി. ഡൽഹി സ്പോട്ടിൽ പതിനൊന്ന് പേര് മരിച്ചു. എവിടെയെങ്കിലും ഒരു ക്യാമ്പയിൻ നിങ്ങൾ കണ്ടോ? ഇന്ത്യയെ ഷേവ് ചെയ്യണമെന്ന് പറഞ്ഞ് ആരെങ്കിലും ഏതെങ്കിലും പരിപാടിയിൽ കാറി കൂവി കരയുന്നത് നിങ്ങൾ ആരെങ്കിലും എവിടെയെങ്കിലും കേട്ടോ? എന്തേ ഇവർക്കാർക്കും പേരുകൾ ഉണ്ടായിരുന്നില്ലേ? പേരറിയാത്തോണ്ടായിരിക്കും അല്ലേ? അതോ ഈ ഡൽഹിയിൽ പൊട്ടിത്തെറിച്ച ഭീകരന്മാരുടെ പേരുകൾ ഡോക്ടർമാരുടേത് കുറച്ച് കടുകട്ടിയായതുകൊണ്ടായിരിക്കും അല്ലേ പറയാത്തത്? ശരി,
ഇവിടെ വായിക്കുന്ന പേരുകൾ ബോംബുകൾ പൊട്ടിച്ച ഡോക്ടർമാരുടേതാണ്. മുഹമ്മദ് അഹമ്മദ് മൊഹിയുദ്ദീൻ, ഷഹീൻ എന്ന ഹൂറി, അദീൽ അഹമ്മദ്, മുസമ്മിൽ ഷക്കീൽ. ഇവിടെ വായിക്കുന്ന പേരുകൾ ബോംബുകൾ പൊട്ടിച്ച ഡോക്ടർമാരുടേതാണ്. മുഹമ്മദ് അഹമ്മദ് മൊഹിയുദ്ദീൻ, ഷഹീൻ എന്ന ഹൂറി, അദീൽ അഹമ്മദ്, മുസമ്മിൽ ഷക്കീൽ. ഇവിടെ.
നിങ്ങൾക്ക് ആ പേരുകൾ പറയാൻ ധൈര്യമില്ലെങ്കിൽ ഗാസയെ ഷേവ് ചെയ്യാൻ ഇറങ്ങിയിരിക്കുന്ന ഭീകരന്മാരെ ഞങ്ങൾക്ക് ധൈര്യമുണ്ട്. ആ പേരുകൾ മാത്രമല്ല, നിങ്ങളെക്കുറിച്ച് പറയാനും ഞങ്ങൾക്ക് ഭയമില്ല.
ഇവിടെ വായിക്കപ്പെടുന്ന പേരുകൾ നാളെ ഡോക്ടർമാരും എഞ്ചിനീയർമാരും കലാകാരന്മാരും അധ്യാപകരും ഒക്കെ മായി മാറേണ്ട, മനുഷ്യരാശിക്ക് മുഴുവൻ ഗുണം ചെയ്യേണ്ട ആൾക്കാരുടെ പേരുകൾ. അല മുഹമ്മദ് ബഹ്ജദ് അൽ. ഇവിടെ വായിക്കപ്പെടുന്ന പേരുകൾ നാളെ ഡോക്ടർ.
നാളത്തെ ഡോക്ടർമാരാ, നാളത്തെ ഡോക്ടർമാരായി രാജ്യം പൊട്ടിച്ചിതറി തെറിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഡോക്ടർമാർ. അതും ഞങ്ങൾ കണ്ടുപിടിച്ചു കേട്ടോ താത്ത. ഏ ചേച്ചി ഗാസയിൽ വെള്ളവുമായിട്ട് പോയിരിക്കുവാണ്. എനിക്ക് ആ ചേച്ചിയുടെ ചേച്ചി സുടുക്കൾക്ക് വേണ്ടിയിട്ട് കരയുന്നുണ്ട്. എനിക്ക് ചേച്ചി നിങ്ങൾ കരഞ്ഞാലേ നമുക്കത് വലിയ വിഷമമാണ്, പ്രയാസമാണ്. നിങ്ങൾ സുടുക്കളുടെ പേരുകൾ പറയാൻ ഭയന്ന് മാറി നിന്നോ, പക്ഷേ ഞങ്ങൾക്ക് ആ പേരുകൾ പറയാനും ഭയമില്ല. അതുകൂടെ നിങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്തണ്ടേ? ചേച്ചിയുടെ കരച്ചിലൊരൊന്നൊന്നര കരച്ചിലായതുകൊണ്ട് പല ആളുകളും എടുത്ത് സമർത്ഥമായിട്ട് അങ്ങോട്ട് ട്രോളി.
ഡോക്ടർമാരുടെ പേരുകൾ വായിച്ച് തേഞ്ഞിരിക്കുമ്പോൾ ഇതുപോലുള്ള സുഡാപ്പി വേട്ടാവളിയന്മാർ എവിടുന്നെങ്കിലും വന്നോളും. ഡാ വേട്ടാവളിയൻ സുഡാപ്പി, നീ ഹിന്ദു പേരിൽ മെഴുകാൻ പോയി, എന്നാ പിന്നെ ആ സുഡാപ്പി യൂസർ നെയിമെങ്കിലും മാറ്റരുതോടാ. ഇതുപോലെ ഇഷ്ടം പോലെ ഹിന്ദു പേരിൽ സംഘി ക്രിസംഗി പ്രൊഫൈലുകൾ ഉണ്ടെങ്കിലും പിടിക്കപ്പെടാതിരിക്കാൻ നോക്കണം. നമ്മുടെ ലക്ഷ്യം കുത്തിത്തിരിപ്പാണെങ്കിലും പിടിക്കപ്പെടാതെ നോക്കുന്നതാണ് ഒരു യഥാർത്ഥ വേട്ടാവളിയൻ സുഡാപ്പി. ഡോക്ടർമാരുടെ പേരുകൾ വായിച്ച് തേഞ്ഞിരിക്കുമ്പോൾ ഇതുപോലുള്ള
ഡോക്ടർമാരുടെ പേരുകൾ മാത്രമല്ല, ഈ തട്ടം കാണുമ്പോൾ നിങ്ങൾക്ക് പേടി തോന്നുന്നുണ്ടോ? എവിടെ കുഞ്ഞൈഷ നീയേ? അല്ല, കണ്ടില്ല പിന്നീട്. ഏ കുഞ്ഞൈഷയുടെ തട്ടം കണ്ട് നമ്മൾ പേടിച്ചു. ഡോക്ടർമാരുടെ പേരുകൾ കണ്ട് അവര് പൊട്ടിത്തെറിക്കാൻ വേണ്ടി ആയിരക്കണക്കിന് കിലോ സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചത് കണ്ട് നമ്മൾ പേടിച്ചു. അതുകൊണ്ട് സുഡാപ്പികളാകുന്ന വേട്ടാവളിയന്മാര് നമ്മുടെ ചാനലുകളിൽ കമന്റ് രൂപത്തിൽ വന്നിട്ട് ഹിന്ദു ക്രിസ്ത്യൻ ഫേക്ക് I ഡികളിൽ വന്ന് മെഴുകുമ്പോൾ പിടിക്കപ്പെടാതിരിക്കാനെങ്കിലും ഒന്ന് നോ ഒന്ന് നോക്കണ്ടടാ നാറികളെ. ഏ നീയൊക്കെ ഗാസയുടെ പേര് വായിച്ച് ആത്മനിർവൃതി അടഞ്ഞപ്പോൾ ഗാസയിലെ കുരുന്നുകൾക്കു മാത്രമല്ല ഭാവിയുള്ളത്. ഇവളും ഇവള് ഈ ഷഹീൻ എന്ന ഹൂറിയും ആ ഡോക്ടർമാരാകുന്ന തീവ്രവാദികളും പൊട്ടിത്തെറിപ്പിച്ച മനുഷ്യന്മാർക്ക് പേരുണ്ടായിരുന്നു, അവർക്ക് കുടുംബമുണ്ടായിരുന്നു. അവരുടെ പേരുകൾ വായിക്കാൻ നിങ്ങൾക്ക് പറ്റിയോ?
സുഡാപ്പി വേട്ടാവളിയന്മാർ എവിടുന്നെങ്കിലും വന്നോളും. ഡാ വേട്ടാവളിയൻ സുഡാപ്പി, നീ ഹിന്ദു പേരിൽ മെഴുകാൻ പോയി, എന്നാ പിന്നെ ആ സുഡാപ്പി യൂസർ നെയിമെങ്കിലും മാറ്റരുതോടാ. ഇതുപോലെ ഇഷ്ടം പോലെ ഹിന്ദു പേരിൽ സംഘി ക്രിസംഗി പ്രൊഫൈലുകൾ ഉണ്ടെങ്കിലും പിടിക്കപ്പെടാതിരിക്കാൻ നോക്കണം. നമ്മുടെ ലക്ഷ്യം കുത്തിത്തിരിപ്പാണെങ്കിലും പിടിക്കപ്പെടാതെ നോക്കുന്നതാണ് ഒരു യഥാർത്ഥ വേട്ടാവളിയൻ സുഡാപ്പി. ഡോക്ടർമാരുടെ പേരുകൾ വായിച്ച് തേഞ്ഞിരിക്കുമ്പോൾ ഇതുപോലെ
ഇതേ എ ഐ യുഗമല്ലേ? ഏ നിങ്ങളേതൊന്നിനെ ഇവിടെ മറ്റുള്ളവർക്ക് തലവേദനയായി കൊണ്ടുവരുന്നു, അത് തന്നെ നിങ്ങൾക്കെതിരെ തിരിച്ചിടാൻ ശേഷിയുള്ള ഒരു വിഭാഗം ആളുകൾ ഇപ്പുറത്തുണ്ടെന്ന് കൂടി ഒന്ന് ഓർക്കണം. മനസാവാച അറിയാത്ത പല വിഷയങ്ങളും വെച്ചിട്ട് പല ആളുകളെക്കുറിച്ചും അനാവശ്യങ്ങൾ പറഞ്ഞ് അവരെക്കുറിച്ച് ഇതൊക്കെ പ്രചരിപ്പിക്കുമ്പോൾ നിങ്ങളെക്കുറിച്ചുള്ളതെങ്കിലും പറയാൻ ആരെങ്കിലുമൊക്കെ വേണ്ടേ? നമ്മുടെ കുഞ്ഞൈഷയുടെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. കുഞ്ഞൈഷ തേഞ്ഞൊട്ടിയിരിക്കുന്ന ഒരു വീഡിയോ നോക്കട്ടെ. സാരമില്ല, അവസരോചിതമായിട്ട്.
തട്ടത്തെ പൊക്കി അടിച്ച് നാക്ക് വായിലോട്ടിട്ട് ഒന്ന് പല്ല് പോലും തേക്കാനുള്ള സമയം കിട്ടിയില്ല. അതിനു മുന്നേ തന്നെ ഹൂറിമാർ ഡൽഹിയിൽ പൊട്ടിച്ച് എന്നെയും ഹൗസ് ഇൻ the head ആൻറ്റിയെയും എയറിൽ കയറ്റി.
കൊള്ളാം അല്ലേ?
തട്ടത്തെ പൊക്കി അടിച്ച് നാക്ക് വായിലോട്ടിട്ട് ഒന്ന് പല്ല് പോലും തേക്കാനുള്ള സമയം കിട്ടിയില്ല.
ആ,
അതിനു മുന്നേ തന്നെ ഹൂറിമാർ ഡൽഹിയിൽ പൊട്ടിച്ച് എന്നെയും ഹൗസ് ഇൻ the head ആൻറ്റിയെയും എയറിൽ കയറ്റി.
നിങ്ങളെ എന്താ വിചാരിച്ചത്? ഈ എ ഐ ടെക്നിക്കൽസ് ഒക്കെ നിങ്ങൾക്ക് മാത്രമേ അറിയത്തുള്ളന്നോ, നിങ്ങൾക്ക് മാത്രമേ ഇതൊക്കെ പറ്റത്തുള്ളെന്നാണോ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? അപ്പോ തട്ടത്തെ പൊക്കി പറഞ്ഞ് ഏ നാക്കൊന്നകത്തിട്ട് പല്ലുപോലും തേക്കുന്നതിന് മുമ്പേ ഹൂറികൾ ഡൽഹിയിൽ പൊട്ടിത്തെറിച്ച് നമുക്കിനിയും തട്ടം കാണുമ്പോൾ പേടി തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കാൻ പറ്റാത്ത രൂപത്തിൽ അണ്ണാക്കിൽ പിരിവെട്ടിയ മറുപടി കിട്ടിയത് കണ്ടോ? തീവ്രവാദത്തെ അനുകൂലിക്കുകയും ഭീകരതയോട് മൃദു സമീപനം സ്വീകരിക്കുകയും ചെയ്യുന്ന എല്ലാവരുടെയും ഗതി ഇത് തന്നെയാണ്. എവിടെ പരിപാടി അവതരിപ്പിച്ചാലും തേഞ്ഞൊട്ടാനും ഇതുപോലെ അണ്ണാക്കിൽ പിരിവെട്ടിയിരിക്കാനുമാണ് നിന്റെയൊക്കെ യോഗം.